നമസ്കാരം, health4happiness ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ വിനു ഗോപാൽ, മൈത്ര ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കിഡ്നി മാറ്റിവെച്ച രോഗികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാവരുടെയും കിഡ്നി സ്ഥായിയായ വൃക്കസ്തംഭനം ബാധിച്ച രോഗികളിലെ ഏറ്റവും ബെസ്റ്റ് ചികിത്സാ രീതി തന്നെയാണ് കിഡ്നി മാറ്റിവെക്കൽ. കിഡ്നി മാറ്റിവെക്കൽ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള കാലങ്ങളിൽ റെഗുലറായിട്ട് ഒരു ചിട്ടയോടെയുള്ള ഒരു ജീവിത രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മരുന്നുകളാണ്. മരുന്നുകൾ റെഗുലറായിട്ട് മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യകത ഉണ്ട്. റെഗുലർ പീരീഡ് ഡോക്ടറെ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി ഒരു ചികിത്സാ പരിപാടികളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മരുന്നുകളെ പറ്റി പറയാം. നമ്മൾ സ്ഥിരമായിട്ട് ട്രാൻസ്പ്ലാന്റ്, നമ്മുടെ കിഡ്നി നമ്മളെ റിലേറ്റീവ് ആവാം, അച്ഛനാവാം, അമ്മയാവാം, സഹോദരനാവാം, ആരുടെയാണെങ്കിലും കിഡ്നി നമ്മുടെ ദേഹത്തിരിക്കുമ്പോൾ നമ്മുടെ ദേഹം മനസ്സിലാക്കുന്നത് അതൊരു ഫോറിൻ സാധനമായിട്ടാണ്, നമ്മുടേതല്ലാത്തൊരു സാധനം. അപ്പോൾ എപ്പോഴും നമ്മളതിനെ പുറന്തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പുറന്തള്ളാതിരിക്കാൻ, പുറന്തള്ളൽ തന്നെയാണ് നമ്മൾ മെഡിക്കൽ ടെർമിനോളജിയായിട്ട് റിജക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിജക്ഷൻ വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ് ഒന്ന് സ്റ്റിറോയിഡ്, ഒന്ന് ടാക്രോലിമസ്, മറ്റൊരു മരുന്ന് മൈക്കോഫിനോളേറ്റ് എന്ന് പറഞ്ഞാൽ. ഈ മരുന്നുകൾ നിർബന്ധമായും എല്ലാ ആളുകളിലും ഉണ്ടാവും. ഇതിൻ്റെ ഡോസും ഡ്യൂറേഷനും സാധനങ്ങളും മാത്രമേ നമ്മൾ കാലക്രമേണ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഇത് റെഗുലറായിട്ട് പല മരുന്നുകളും കറക്റ്റ് സമയം അടിസ്ഥാനമായിട്ട് തന്നെ കഴിക്കേണ്ട മരുന്നുകളുണ്ട്. അപ്പോൾ അത് മറന്നു പോകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ഏറ്റവും എളുപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുവിധം എല്ലാ ആളുകളിലും ഒരു സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഫോണിൽ അലാം വെക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ രാവിലെ ടാക്രോലിമസ് ആണെങ്കിൽ രാവിലെ 7 മണി, രാത്രി 7 മണി, അല്ലെങ്കിൽ 8 മണി 8 മണി എന്നുള്ള കൃത്യസമയങ്ങളിൽ നമ്മൾ നോക്കുന്നത് എടുക്കേണ്ടത് കൊണ്ട് അങ്ങനെ ഒരു അലാറം വെച്ച് എടുക്കേണ്ട ഒരാവശ്യകത നിർബന്ധമായിട്ടുണ്ട്. പിന്നെ ഒരു തരത്തിലും മെഡിസിൻ നമ്മൾ മറന്നു പോകുന്നൊരു സിനാരിയോ ഒരിക്കലും വരരുത്. പിന്നെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് കാര്യമാണ് നമ്മൾ രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ മുമ്പ് രക്തസമ്മർദ്ദം ഇല്ലാത്ത ആളുകളിലും രക്തസമ്മർദ്ദം കണ്ടുവരാം. മരുന്നിൻ്റെ എഫക്റ്റ് ആവാം, നമ്മുടെ ബോഡി വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാവാം. രക്തസമ്മർദ്ദം വരികയാണെങ്കിൽ അത് കൃത്യമായി നോക്കി അത് നല്ല കൺട്രോളിലാണെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ പ്രമേഹം. ഇപ്പോൾ പ്രമേഹം കൊണ്ട് കിഡ്നി ഡിസീസുള്ള ആളുകളിലല്ലേ പ്രമേഹം ഉണ്ടാവുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല. അല്ലാതെ തന്നെ നമ്മൾ കിഡ്നി ഫെയിലിയർ വന്ന് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പ്ലാന്റിന് ശേഷം വരുന്നൊരു പ്രമേഹമുണ്ട്. അത് മിക്കവാറും അതിൻ്റെ കാരണം നമ്മൾ കഴിക്കുന്ന മരുന്നുകളായിരിക്കാം. പിന്നെ നമുക്ക് ചെറിയൊരു ടെൻഡൻസി ആ ഏജിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വരുമ്പോഴേക്ക് ചെറിയ പ്രമേഹം വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ആളുകളിലും പ്രമേഹം നല്ലോണം കൺട്രോൾ ചെയ്ത് 3 മാസത്തെ ആവറേജ് HbA1c 7-ൽ താഴെയാണെന്ന് ഉറപ്പ് വരുത്തണം.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും മിസ്സാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് പല ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ ഇൻഫെക്ഷൻസൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഈ ടാക്രോലിമസിൻ്റെയും മറ്റും ഡോസൊക്കെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന, ഇൻട്രാക്ട് ചെയ്യുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ഇൻഫെക്ഷൻസ് വരികയാണെങ്കിലും നിങ്ങളുടെ പാരൻറ്റ് നെഫ്രോളജിസ്റ്റ്, നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്പ്ലാന്റ് നെഫ്രോളജിസ്റ്റിനെ കാണിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വൈസ് പ്രകാരം മാത്രമേ മരുന്നുകൾ എടുക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ചില മെഡിസിൻസ് കൊടുത്താൽ ടാക്രോലിമസിൻ്റെ ലെവൽ വളരെ കൂടുതലാണെങ്കിൽ മരുന്ന് കൂടുതൽ കൊണ്ടുള്ള ഈ കിഡ്നി ഫംഗ്ഷനിലെ വ്യതിയാനങ്ങൾ കാണാം. അല്ലെങ്കിൽ ചില മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ടാക്രോലിമസിൻ്റെ ലെവൽ വളരെയധികം കുറയാം. അങ്ങനത്തെ സിനാരിയോ വരുമ്പോൾ റിജക്ഷൻ എന്നുള്ള എപ്പിസോഡ് പ്രകടമാവും. അതുകൊണ്ടാണ് ഇത്രയും സൂക്ഷിക്കണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം വണ്ണം കൂടുക എന്നുള്ള ഒരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഡയാലിസിസ് സമയത്തൊക്കെ വളരെ അവശനായി ഭക്ഷണത്തിനോടും എല്ലാത്തിനോടും താല്പര്യക്കുറവൊക്കെയായി അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിൽ നിന്ന് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് കിഡ്നി നോർമലായിട്ട് പ്രവർത്തിച്ച് തുടങ്ങി നമ്മുടെ ദേഹത്തിലുള്ള മാലിന്യങ്ങളൊക്കെ എല്ലാം ഒഴിവായി നമുക്ക് ആ ടേസ്റ്റ് സെൻസേഷനൊക്കെ നന്നായി കഴിയുമ്പോഴാണ് നമ്മളിങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. പലപ്പോഴും നമ്മുടെ BMI, അതായത് നമ്മുടെ ഹൈറ്റും വെയ്റ്റും ആനുപാതികമായിട്ടുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ഈ മരുന്നുകളുടെ അളവ് പല ദോഷങ്ങളുണ്ട്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിൻ്റെ അളവുകൾ വ്യത്യാസം വരാം. അതായത് നമ്മുടെ ബോഡിയിലേക്ക് നമ്മുടെ വെയ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഈ മരുന്നുകളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത്. നമ്മൾ വെയിറ്റ് വല്ല കൂടുമ്പോൾ ഈ മരുന്ന് ആവശ്യം നമുക്ക് തികയാതെ വരും. അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ ബോഡി ഇതിനെ റിജക്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ കാണിക്കാം. അപ്പോൾ വെയിറ്റ് കൂടുന്ന ആളുകൾ വളരെയധികം ക്ലോസ്ലി മോണിറ്റർ ചെയ്ത് ഡ്രഗ് ലെവൽ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തണം. വെയിറ്റ് വല്ലാതെ കൂടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതിനൊക്കെ പുറമെ തന്നെ നമ്മളെ പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, അതേമാതിരി വെയിറ്റ്, ഈ എല്ലാ സാധനങ്ങളും വന്നു കഴിഞ്ഞാൽ ഏതൊരു ട്രാൻസ്പ്ലാന്റ് പേഷ്യൻറ്റിനും ഹാർട്ട് ഡിസീസ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും നന്നായിട്ട് കൺട്രോൾ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഹാർട്ടിനെ നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. പിന്നെ പോസ്റ്റ് ട്രാൻസ്പ്ലാന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൊട്ടീൻ ലൈഫിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. അതായത് ഒരു 4 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് പറ്റാവുന്ന ജോലികളിലേക്ക് ഏർപ്പെട്ട് അതിൻ്റെ പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. പിന്നെ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ നമ്മൾ ആദ്യത്തെ ഒരു വർഷം നമുക്ക് മൂത്രത്തിലെ ഇൻഫെക്ഷനും നമ്മളെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷനുമാണ് കോമൺ ആയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ സാധാരണയായിട്ട് കൊടുക്കാറുണ്ട്. ഒരു വർഷത്തിന് ശേഷം ഇൻഫെക്ഷൻ്റെ സാധ്യതകൾ ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ തുടരേണ്ടി വരും. പിന്നെ വൈറൽ ഇൻഫെക്ഷനായ CMV പറഞ്ഞ ഇൻഫെക്ഷനാണ് സാധാരണ കാണാറ്. അത് വരാതിരിക്കാൻ ആദ്യത്തെ 6 ആഴ്ച മുതൽ 3 മാസം വരെ നമ്മൾ വാൽഗാൻ സൈക്ലോവിർ എന്ന് പറഞ്ഞ മരുന്നും സാധാരണഗതിയിൽ കൊടുക്കാറുണ്ട്. പിന്നെ ഗർഭധാരണം, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ ബന്ധത്തിലായിട്ടുള്ള ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകളിൽ ഒരു വർഷവും അല്ലെങ്കിൽ നമ്മൾ മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള റിസീവ് ചെയ്ത പേഷ്യൻസ് 2 വർഷത്തിന് ശേഷം മാത്രമേ ഗർഭധാരണം പാടുള്ളൂ എന്നാണ് നമ്മുടെ transplant international society of ട്രാൻസ്പ്ലാന്റൊക്കെ guide lines നിർദ്ദേശിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ചില മെഡിസിൻസ് നമ്മൾ ഗർഭിണിയാവുമ്പോൾ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിജക്ഷൻ്റെ സാധ്യത കൂടുകയും ചെയ്യും.
പിന്നെ ഗർഭിണിയാവുമ്പോൾ കൂടുതൽ ദേഹത്തിൽ വെയിറ്റ് കൂടുകയും വെള്ളത്തിൻ്റെ അളവ് കൂടുകയൊക്കെ ചെയ്യുമ്പോൾ മരുന്നിൻ്റെ ഈ ടാക്രോലിമസ് എന്ന് പറഞ്ഞ മരുന്നിൻ്റെയും മറ്റുള്ള പ്രധാനപ്പെട്ട മരുന്നുകളുടെയൊക്കെ അളവ് കുറയാം. അപ്പം അങ്ങനെയും ഒരു റിജക്ഷൻ്റെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മളൊരു പ്ലാൻഡ് പ്രഗ്നൻസിയെ പാടുള്ളൂ. അത് തന്നെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് കിഡ്നിയുടെ ഫങ്ഷൻ നോർമലാണെന്ന് ഉറപ്പ് വരുത്തി, പ്രോട്ടീൻ ലീക്ക് ഇല്ല ഉറപ്പ് വരുത്തി, അങ്ങനൊരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് മാത്രം ഗർഭിണിയാവുന്നതായിരിക്കും ഏറ്റവും ഉചിതം. Thank you.